ഹായ്, നമ്മുടെ ചാനൽ, നമ്മുടെ ചെവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
welcome to എല്ലാവർക്കും സ്വാഗതം.
അതിന് ശേഷം കുളിക്കാറോ അതൊന്നും കുളിക്കാനും വയ്യ, ഒന്നിനും വയ്യ.
നീര് കെട്ടിയതേ ഉള്ളൂ അല്ലേ?
നീര് കെട്ടിയത് വയറിൻ്റെ ഉള്ളൊക്കെ ഭയങ്കര വേദന രണ്ട് ദിവസമായിട്ട്. അതൊക്കെ തണ്ടലക്ക് ഒക്കെ ഭയങ്കര വേദന, നിൽക്കാനും നടക്കാനൊന്നും വയ്യ, തീരെ വയ്യ.
ഇതിപ്പോ നീര് കെട്ടാണ്ടായില്ലേ?
എന്ത് തേങ്ങയാണാവപ്പാ. ഓരോ ദിവസം ഓരോ രൂപത്തിലും ഭാവത്തിലാണ് കേടുകൾ വന്നുകൊണ്ട്. അപ്പൊ ആദ്യം നമ്മുടെ ആശാനുള്ള ചുക്ക് കാപ്പി ഉണ്ടാവട്ടെ കേട്ടാ. കാപ്പിപ്പൊടി
ചപ്പിപ്പൊടി അരിക്കായിട്ട് ഇട്ടാ പകുതി അതിൽ പിടിക്കും പാക്കറ്റിൽ അല്ലേ? ചൂട് തട്ടുമ്പോൾ ഏ അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ ഒറ്റ പൊട്ടിക്കിട്ടുക ഒറ്റ
വെള്ളം കൂടുതലാ അല്ലേ? ഞാൻ ചൂടുവെള്ളം കുടിക്കാനും വിട്ടാ വെച്ചത്. പോട്ടെ, എന്താ ചെയ്യാ, നാളികേരം വേണ്ടേ?
ചുക്ക് കാപ്പി. ഇന്ന് ചോറ് കൊടുത്തേക്കണം കേട്ടാ. എന്നും ഇഡ്ഡലിയും ദോശ എനിക്ക് ഇങ്ങനെ മടുത്തു. ഇനി ഒന്ന് ചോറുണ്ട് കേട്ടോ ദിവസം. ആ കുണിക്ക് പെണ്ണിനാണല്ലേ ചോറ് ഇഷ്ടം. ചേട്ടൻ എന്താ കൊണ്ടുപോകാ വെച്ചാൽ അത് മാത്രമേ അനിയത്തി കൊണ്ടുപോകുള്ളൂ. ചേട്ടനെ ഇങ്ങനെ ഒന്ന് പിന്തുണയ്ക്കുന്ന ഒരു അനിയത്തി. പിന്നെന്താണെന്നറിയോ കറി? മാമ്പഴ പുളിശ്ശേരി. ഇതോടുകൂടി മാമ്പഴ പുളിശ്ശേരി എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒരു ഒരു മാസം കൊണ്ട് കഴിഞ്ഞാൽ മാമ്പഴ മാമ്പഴം കിട്ടാൻ തുടങ്ങും.
ആ ഒരു മാസം കിട്ടും. ഇത് കഴിഞ്ഞ വർഷം.
ഇത് കഴിഞ്ഞ വർഷത്തെ മാമ്പഴ കേട്ടാ. കാര്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു മാവ്, ഇങ്ങനെ ഒരു ഫ്രിഡ്ജ് ഫ്രീസറൊക്കെ ഉണ്ടെങ്കിൽ സുഖമല്ലേ?
ഉം.
ഏത് കാലഘട്ടം പണ്ടത്തെ പോലെയല്ല. പണ്ടത്തെ കാലത്ത് ആ സീസൺ വരണം നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഒരു മാങ്ങ കാലത്തോ. ഇപ്പോൾ മാങ്ങയൊക്കെ തോനണെങ്കിൽ ചെത്തി നുറുക്കി ഫ്രീസറിൽ വെച്ചാൽ ഏത് കാലഘട്ടത്തിലും മാങ്ങയിട്ട മീൻകറിയോ മാങ്ങയിട്ട പരിപ്പ് കറിയോ കൂട്ടാം. അതേപോലെ മാമ്പഴ പുളിശ്ശേരി കൂട്ടാം. അപ്പോൾ ഇതേ ഫ്രീസറിന്ന് ഇന്നാളെ കുഞ്ഞ വന്നപ്പോൾ എടുത്തതാ, അച്ഛനും കുഞ്ഞിനും വന്നപ്പോൾ അല്ലേ?
ഉം. നല്ല ഇഷ്ടമായി.
ആ അച്ഛനും കുഞ്ഞിനും ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇനി അവർ വരുമ്പോൾ വയ്ക്കാച്ച് മാറ്റി വെച്ചത് തന്നെയാണ് കേട്ടാ. ഇനിയിപ്പോ ഇന്ന് അല്ലെങ്കിൽ ചെക്കന് എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യമാണെങ്കിൽ മാത്രാ അവൻ തിന്നുള്ളൂ. അവന്റെ സ്വഭാവം അങ്ങനെയുണ്ട്. ഇന്നെന്താ ബുധനാഴ്ച അല്ലേ?
ഉം.
നാളെ കെട്ടുന്നറല്ലേ മാമന്റെ അടുത്ത്?
ഉം. നാളെ വൈകിട്ടല്ലേ പിന്നെ വരുന്നത്?
നാളെ വൈകിട്ട് ഒന്നോട് ട്യൂഷൻ വിട്ടിട്ട് നമുക്ക് പോവാ ഗുരുവായൂർ. കെട്ടുന്നറയായിട്ടൊന്നും ഇല്ല, പക്ഷെ എന്നാലും അവരുടെ കെട്ടിറങ്ങുമ്പോൾ നമുക്ക് ഗുരുവായൂർ എന്തായാലും പോയിട്ട് കുറേ ആയില്ലോ. തൊഴുതിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നടക്കുമെന്നൊന്നും അറിയില്ല അല്ലേ?
അതെ.
നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കണമെന്നില്ലല്ലോ.
ഒരച്ച് ശർക്കര ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് നുള്ളു മുളകും പൊടി, കുറച്ച് വെള്ളം മാമ്പഴം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ മാമ്പഴ പുളിശ്ശേരിക്കുള്ള
കൂട്ട് കൂട്ടക്ക് നാളികേരം വേണം അല്ലേ?
ഇനി കൂട്ടിന് നാളികേരം. ഇനി ഇതൊന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. മൂടി വെച്ചിട്ടാണ് വേവിക്കുക. എന്താ അവിടെ വിസിൽ പോണ ശബ്ദം?
എന്ത്
ആ
നടന്നില്ലേ?
ഇന്നലത്തെ കുക്കർ
എന്ത് സാധനത്?
ചോറ്.
ഉം.
ഇന്നലെ ആരും ചോറ് പ്രത്യേകിച്ച് കഴിച്ചില്ല. ഇന്നലത്തെ ചോറ് തിളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് ഉണ്ണോൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ മാത്രം കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്.
ഇന്നലെ ചപ്പാത്തിയായിരുന്നു.
ഇന്നലെ ചപ്പാത്തി കുറച്ച് ഗോതമ്പുട്ടുണ്ടാക്കാം നമുക്ക്.
ഉം.
ചെറുപയർ കറി ഉണ്ടാക്കാം അല്ലേ?
ഉം.
രാവിലെ കഴിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കണം കേട്ടോ.
കഴിക്കാം, കഴിക്കണം.
കഴിക്കണം.
ഉം. അല്ലെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാലോ.
അശോകന്റെ ക്ഷീണ.
ക്ഷീണായാ? ഇപ്പം എന്തായാലും കഴിക്കാം.
ഞാൻ ചുമ്മാ പറഞ്ഞ.
ക്ഷീണായിട്ടും കഴിക്കാം.
അപ്പോൾ ഇത് രാവിലത്തെ പരിപാടി തുടങ്ങിയിട്ട് അപ്പം ഞങ്ങൾ എനിക്ക് കുറച്ച് നേരം വൈകി. നേരം വൈകിയത് വേറെ ഒന്നുമല്ല, ഭയങ്കര രണ്ട് മൂന്ന് ദിവസമായിട്ട് വയറിൻ്റെ ഉള്ളൊക്കെ ഒരു എങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഒരു വേദനയും അതൊരു തണ്ടലമിക്കും ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളാട്ടോ. അപ്പം അതിനായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോവാ പോവാന്ന് അപ്പം ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ നമ്മളിത് ഇന്നലത്തെ ചോറുണ്ടായിരുന്നത് തിളപ്പിച്ച് ഊറ്റാൻ വെച്ചു. കുക്കറിൽ കുറച്ച് ചോറ് വെച്ചു, അതിറക്കി വെച്ചു. പിന്നെ ഇതേ നമ്മൾ ചെറുപയർ ഉപ്പേരിക്ക് ഉണ്ണികൾക്ക് കുണുക്കിക്ക് ഉപ്പേരിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചെറുപയർ, പിന്നെ ഞങ്ങൾക്ക് പുട്ട് എന്തെങ്കിലും ഉച്ചത്തേക്ക് ചോ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഒരു ഉപ്പേരി എന്തെങ്കിലും, ചോറ് കുറവല്ലേ, അപ്പോൾ ഉപ്പേരി എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പേരി ചെറുപയർ ഇട്ടു കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറിയൊക്കെയാണ്. അല്ലെങ്കിൽ ചെറുപയർ ഉപ്പേരിയാണ് സ്ഥിരം ഞങ്ങൾ ഉണ്ടാക്കൂട്ടെ. എന്താ വെച്ചാൽ നമ്മൾ ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറുപയർ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാമ്പഴമൊക്കെ ഏകദേശം എന്തുവാന്ന്, അപ്പോൾ ഞാൻ കറിവേപ്പില ഇടാൻ മറ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ കറിയിലേക്ക്. പിന്നെ നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് അന്വേട്ട അപ്പുറത്ത് നാളികേരം ചിരകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഏപ്രിലിൽ നമ്മുടെ ശൈലേച്ചി അന്ന് മാമ്പഴമാണ് കേട്ടോ, വിഷുവിന് ശൈലേച്ചി അന്ന് മാമ്പഴം കേട്ടോ.
ഉം.
അപ്പോൾ നല്ല മാമ്പഴം അത് ഇതോടുകൂടി തീർന്നിട്ട് ഞാൻ ഫ്രീസറിൽ എടുത്ത് വെച്ചിരിക്കുന്നത് കഴിഞ്ഞു.
നല്ല മാമ്പഴം.
അങ്ങനെ ഒരു ഒന്നര മുറി നാളികേരം, അതിലേക്ക് ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, പിന്നെന്താ ജീരകം, പുളി കുറഞ്ഞ തൈര് കേട്ടോ. ഇത് മാത്രമാണ് ഞാൻ മാമ്പഴ പുളിശ്ശേരിക്കുള്ള അരപ്പിന് ഇത് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. വേറെ ഒന്നും ഞാൻ പ്രത്യേകിച്ച് അതിൽ യൂസ് ചെയ്യാറില്ല. എനിക്ക് പല തരത്തിലും പലരും ഇഞ്ചി ഇടണ കാണാം, വെളുത്തുള്ളി ഇടും, കുരുമുളക് ഇടും. പക്ഷേ ഇതൊന്നും എനിക്ക് മാമ്പഴ പുളിശ്ശേരി ഇടുന്നത് എന്തോ ഇഷ്ടമില്ല. എൻ്റെ അമ്മ ഇങ്ങനെ ഉണ്ടാക്കി ശീലിച്ച കാരണം തൈ പുളിയുള്ള തൈരോ ഒന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. നല്ല കട്ടി തൈര്, പുളി കുറഞ്ഞ കട്ടിച്ച കട്ടി തൈര് ഇടുക കേട്ടോ. പിന്നെ നല്ല ജീരകം, പച്ചമുളക്, വേറെ ഒന്നും ഞാൻ ഇടില്ല. പിന്നെ നമ്മൾ വേവിക്കാൻ വെച്ചാൽ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കറിവേപ്പില, ശർക്കര കേട്ടോ. അങ്ങനെ ഇട്ട് അത് വേവിക്കാറുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ വെന്തൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ അരപ്പ് അരച്ചത് നമ്മൾ ഒഴിച്ചു കൊടുത്തു കേട്ടോ. പണ്ടൊക്കെ ഇത് അമ്മ അമ്മീമ്മ ഉണ്ടാക്കുമ്പോഴേ അരച്ചു കൊടുക്കണ ആൾ ഞാനാ. അമ്മീമ്മൻ്റെ അമ്മ ഒരു ഡയലോഗ് പറയും, അരയ്ക്കാൻ കയ്യിലെടുത്ത് തരുമ്പോൾ പറഞ്ഞ ഡയലോഗ് ചാന്ത് പോലെ അരയ്ക്കണം. കാളന്, മാമ്പഴ പുളിശ്ശേരിക്ക്, മീൻ കറിക്ക്, ഈ മൂന്നെണ്ണം അരയ്ക്കാൻ തരുമ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ ഡയലോഗ് ഉണ്ട്, അപ്പ ചാന്ത് പോലെ അരയ്ക്കണം. പിന്നെ പിന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു ചാന്ത് പോലെ അരയ്ക്കാം. പിന്നെ ഞാൻ നന്നായി അരച്ചത്. പക്ഷെ ഇപ്പം എന്നോട് കൂട്ടി പറ്റുന്നിങ്ങനെ. പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ വിശേഷ ദിവസങ്ങളിലൊക്കെ അമ്മയ്ക്ക് എല്ലാ ഫുഡിനുള്ള കറിക്കുള്ള അരപ്പൊക്കെ ഞാൻ അരച്ചു കൊടുത്തിരുന്നിട്ട്. പക്ഷേ ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് അതിൻ്റെ ടച്ചൊക്കെ കിട്ടാനും പറ്റും തോന്നണില്ല. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ റെഡി. മധുരം ഒരു അച്ച് ശർക്കര ഉണ്ട്, കുറച്ച് കുറേ കുറച്ച് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ടീസ്പൂൺ. പിന്നെ ഞാൻ കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ട് വെളിച്ചെണ്ണയിൽ കാച്ചി ഒട്ടിയിട്ട് അപ്പോൾ അതങ്ങനെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമ്മൾ ദേ അപ്പോഴേക്കും നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് കിട്ടിയിട്ട് അപ്പോൾ അത് ഉപ്പേരി കാച്ചേട്ടാ. ഞാൻ പുട്ടിലേക്കുള്ള കറി ഉണ്ടാക്കാമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, നമുക്ക് ചോറിലേക്ക് കൂടി പുട്ടുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു അല്ലേ. ഞങ്ങൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ രാവിലേക്ക് നമ്മൾ അത് ഇതൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടാവും, അത് കഴിക്കാൻ നമുക്ക് പറഞ്ഞിട്ടാണ് ശരി, അല്ലെങ്കിൽ ഞങ്ങൾ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ കുത്തിയമുളകും കുറച്ച് മുളകും പൊടിയും ഒക്കെ ഇട്ട് മൂത്ത് വന്നപ്പോൾ ദേ നമ്മുടെ ചെറുപയറാണ് തട്ടി. ലാസ്റ്റോടുകൂടി ആ വെള്ളമൊക്കെ കണ്ട് വറ്റി വരുമ്പോണ്ടല്ലോ കുറച്ച് നാളികേരം, ഒരു അരപ്പിടി നാളികേരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെറുപയറുപ്പേരി റെഡി ആയിട്ടാണ്. ഇതും എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. അങ്ങനെ നമ്മളിത് ചമ്മന്തിക്കുള്ള അടുത്ത പരിപാടിയാണ് കേട്ടോ. ചമ്മന്തിക്ക് ഒരു പിടി നാളികേരം കുണുക്കിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഒരു നാല് വറ്റൽമുളക് ഞാൻ അതിൽ കണ്ട ഇതിൽ ചുടാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ചെറിയ തീയിലൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നാല് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ നാളികേരത്തിലേക്ക് കല്ലുപ്പ്, കുറച്ച് പുളി, ഒരു അഞ്ചാറ് ചുവന്നുള്ളി ഇട്ടാ. പിന്നെ ഈ വറ്റൽമുളക്, ഇത് മാത്രമുള്ളൂ. പക്ഷെ ചമ്മന്തി എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല എരിവുണ്ട്, നല്ല ചൊടിയുള്ള ചമ്മന്തി. ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടില്ല അല്ലേ?
നല്ല ച നല്ല ടേസ്റ്റ്. ഞാനിപ്പോൾ കുറേ നേരം കറിവേപ്പില അതിനൊക്കെ ഇടുമ്പോൾ വേറെ ടേസ്റ്റിലേക്ക് പോകും.
ആ
പക്ഷെ ഇത് മാത്രമാണ് ചമ്മന്തിക്ക് ഏറ്റവും ടേസ്റ്റിക്ക് തോന്നുന്നത്.
നല്ല
പലരും ഇങ്ങനെ ഞാൻ കറിവേപ്പിലൊക്കെ ഇട്ട് തുടങ്ങിയപ്പോഴാണ് ടേസ്റ്റ് ടേസ്റ്റാണ് അത്, പക്ഷെ അത് വേറെ ടേസ്റ്റ്.
നല്ല വേറെ ടൈപ്പ്.
പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഒരു പണ്ടത്തെ ആ നമ്മുടെ പണ്ടത്തെ കുട്ടിക്കാലത്ത് നമ്മുടെ അമ്മ അമ്മിയമ്മ അങ്ങനെ അരച്ചു തരാൻ ആ ഒരു ചമ്മന്തിയുടെ ടേസ്റ്റാണ്.
ഇത് നാടൻ നാടൻ ടേസ്റ്റ്.
ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ട് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറില്ലേ, അതിലിട്ടിട്ട് ഒരു മൂന്ന് നാലഞ്ച് പ്രാവശ്യം അങ്ങോട്ട് ഇങ്ങനെ ചതച്ചെടുത്തു. അതാണ് ആ ചമ്മന്തി. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു.
കളറ് കാണണ്ട, ചൊടിയുണ്ട്. കളർ കാണുമ്പോൾ ഇല്ല മിളക്, പക്ഷെ നല്ല എരിവുണ്ട്, നല്ല ചൊടിയുണ്ട്. കുണുക്കനിന്ന് തീർത്തും പറഞ്ഞിട്ടുണ്ട് ചമ ചമ്മന്തി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് മതിയോ നിങ്ങൾക്ക്?
മതി മതി, ഉണ്ണോൾക്കെല്ലാം കേട്ടോ, വേറെ ആർക്കും വേണ്ട.
അതൊക്കെ ഓഫാണല്ലേ?
ഞാനൊക്കെ ഒക്കെ ഓഫാ. ഞങ്ങൾക്ക് എന്തെങ്കിലും വെക്കണം. ഞാൻ ഓരോന്നോരോന്ന് കൈ ഒഴിഞ്ഞിട്ട് വേണം. അങ്ങനെ നമ്മുടെ ചമ്മന്തി സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ണോൾക്ക് ഉപ്പേരിയായി. നല്ല രസമുള്ള ചമ്മന്തി. അത് നമ്മൾ വെളിച്ച വെള്ളമൊന്നും ഒഴിക്കാണ്ട് മിക്സിയിലെ ചെറിയ ജാലിങ്ങനെ ഇട്ടിട്ട് ചതച്ചെടുത്താലും അമ്മിയും അരക്കണ ചമ്മന്തിയുടെ ടേസ്റ്റ് വന്നു കേട്ടോ. ആ ഈ ചമ്മന്തിയും ഒരു ഉണക്കല ഒരു ഓംലേറ്റ് ആണെങ്കിൽ വയറ് നിറയെ ചോറിന കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണ വെച്ചിട്ട് ഒന്ന് തിരുമ്പി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ചമ്മന്തി സെറ്റായി. ഇനി അടുത്ത പരിപാടിക്ക് പോട്ടെ. ഓ
വെള്ളം വേണം, നല്ല സുഖം.
നല്ല രസം.
വേറെ ഒന്നും വേണ്ട. ഒരു
ആ നല്ല ചൂട് ചോറ്, ഈ ചമ്മന്തി ഇടുക.
ഈ ചമ്മ ഒരണക്ക മുള്ളനാണ്. അതൊരു ചടങ്ങിന്. ഇതൊക്കെ ഓഫാ.
അപ്പം അത് അതവിടെ നോട്ടെ, അമ്മയ്ക്ക് വെക്കാൻ പോ.
കോഴിമുട്ടായി വെക്കാനല്ലേ?
കോഴിമുട്ട വെച്ചു. ഒരു നാല് നഗേറ്റ്സ് അവർക്ക് വറക്കണം സ്നാക്സിലേക്ക്.
നല്ല പാത്രല്ലേ?
അങ്ങനെ ദേ നമ്മൾ കുണുക്കനെ കുണുക്കിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് നഗേറ്റ്സ് വീതം ഓരോരുത്തർ കൊടുത്തേക്ക് വിട്ടാ. എന്താ വെച്ചാൽ ഇവർ രാവിലെ ചെറുതായിട്ട് ഒന്നും കഴിക്കാണ്ട് പോവുക. അപ്പോൾ ഒരു പത്തര ആകുമ്പോൾ ഇത് കഴിച്ചാൽ ഒന്നും വിശപ്പ് ഒതുങ്ങൂല. അതിന് വേണ്ടി കൊടുത്ത ഇവർ തീരെ ഫുഡ് കൊണ്ട് അങ്ങനെ ഇങ്ങനെയുള്ള ഫുഡൊന്നും സ്നാക്സ് ആയിട്ട് കൊണ്ടുപോയില്ല. ഇവർ തിന്നില്ല, ഇവർക്ക് ചിലതൊക്കെ പറ്റുള്ളൂ. അപ്പം നമ്മളോട് ഇന്നലെ ഉരുളക്കിഴങ്ങ് വറുത്ത അപ്പോൾ അതിനൊരു കമൻറ്റ് വന്നിട്ട് ചേച്ചി ഉരുളക്കിഴങ്ങ് എണ്ണയിൽ വറുത്ത് കൊടുക്കുന്ന കുട്ടികൾക്ക് ഹെൽത്തി അല്ലാന്ന്. പക്ഷെ നമുക്ക് എല്ലാം കൂടി നോക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ മേടിക്കുക, നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ണിയോളൊക്കെ ആകുമ്പോൾ നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുക. എന്താ വെച്ചാൽ അതിൽ വേറെ ഒന്നുമില്ല. പിന്നെ എണ്ണയിൽ പൊരിക്കണം നോക്കുമ്പോൾ എല്ലാതും മീൻ വറുത്തതും പപ്പടവും ഒക്കെ ഹെൽത്തിന് നല്ലതൊന്നുമല്ല. പക്ഷേ ഉണ്ണിയോളൊരു പരിധിയില്ലേ. പിന്നെ ബേക്കറി കൊടുത്തേക്കിനേക്കാളും ഭേദമല്ലേ നമ്മൾ വീട്ടിലുണ്ടാക്കണമെന്ന് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്, വേറെ ഒന്നുമല്ല. പിന്നെ ഇതേ നമ്മൾ കൂവില്ലേ, കൂവ ഒരു ടീസ്പൂൺ കൂവ എടുത്തിട്ട് അപ്പോൾ ഒരു ഒന്നര അച്ച് ശർക്കര ഞാൻ ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കൂവാപ്പൊടി ഇട്ട്. അപ്പോൾ എല്ലായിടത്തും കൂവാന്ന് തന്നെ പറയാം അല്ലേ, തിരുവാതിരയ്ക്ക് കുറുക്കില്ലേ കൂവാന്ന് നമ്മൾ പറയാം, എല്ലായിടത്തും നിൽക്കാറാണ്.
ഉം.
ഞങ്ങളുടെ അവിടെ കൂവാപ്പൊടി എന്ന് പറയട്ടാ. അപ്പോൾ അത് ശർക്കര നീരിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ അത് കലക്കി ഒഴിച്ച് അത് നന്നായിട്ട് അതങ്ങനെ ഇളക്കി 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 അതങ്ങനെ വറ്റിച്ചെടുക്കാം കേട്ടോ. ലാസ്റ്റ് വറ്റി വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു രണ്ട് നുള്ളി ജീരകം ഒരു പിടി നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏലക്കായയുടെ പൊടിയൊന്നും ഇങ്ങനെ ഇടുന്നത് ഇഷ്ടമല്ലാത്ത അങ്ങനെ ഏലക്കായുടെ പൊടിയൊന്നും ഇട്ടില്ല, നല്ല ജീരകം ഇടും. അമ്മ അങ്ങനെ ഇടാ പറഞ്ഞത്. നമ്മൾ കുട്ടിക്കാലത്ത് കഴിച്ച ആ ടേസ്റ്റ് നമുക്ക് പറ്റുള്ളൂ. നമ്മൾ ഏലക്കായൊക്കെ ഇടുമ്പോൾ പായസത്തിൻ്റെ സ്മെല്ലായി മാറും, പായസത്തിൻ്റെ ടേസ്റ്റ് പോയിന്.
ആ, ഇത് നാടൻ നാടൻ.
ഇത് നാളെ ഇത് നമ്മുടെ ഈ കൂവ കുറുക്കിയത് ആ കൂവയുടെ ഒരു ടേസ്റ്റാണ് ശരിക്കും അതിന് നിൽക്കുന്നത്, അതിൻ്റെ സ്മെല്ലും നല്ല പൈസ.
നല്ല പൈസ.
അപ്പോൾ സ്നാക്സിന് വേണ്ടിയിട്ടാട്ടോ അതുണ്ടാക്കിയത്. അപ്പോൾ ഈ നമ്മുടെ ഉണ്ണികൾക്കുള്ള ഫുഡാക്കണ പരിപാടിയാട്ടോ അടുത്ത പരിപാടി. ഇന്ന് കുറേ നാൾക്ക് ശേഷം ഇന്ന് ഒരു ചോറുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ റേഷനരിയാണ്, റേഷനരി ഇപ്പോൾ കഴിഞ്ഞാൽ ഞങ്ങളൊരു അഞ്ച് കിലോ പൊന്നിയരി അടിച്ചു കൂട്ടാം. അപ്പോൾ ഈ പൊന്നിയരിയാണ് ചോറ് വെച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു നല്ല അരിയല്ല, വെന്താനും ഉടയണമൊന്നുമില്ല, നല്ല അരിയാ,
ഇല്ലില്ല, നല്ലതാ റേഷനരി. നമ്മളെ റേഷൻ കടയിൽ നിന്ന് നമുക്ക് ചുവന്നരി അത് നമുക്ക് പറ്റും.
ചോന്നരിയാ. ഞാൻ റേഷനരി മേടിക്കാൻ പോയപ്പോൾ അവിടെ ചോന്നരി ചോന്നരി ഇവിടെ ആരും കഴിക്കില്ല. അപ്പോൾ ഞാൻ മേടിച്ചില്ല. പിന്നെ വന്നിട്ട് അത് നശിപ്പിച്ച് കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ കഴിക്കണ സാധനം.
വെള്ളരി വന്നാ പറഞ്ഞോളൂട്ടോ.
വെള്ളരി വന്നാൽ പറയാൻ വേണ്ടി പോന്നു. അങ്ങനെ ഞാൻ അതിലേക്ക് രണ്ടോ കുറേശ്ശെ ചോറാക്കി, കുറേശ്ശെ ഉപ്പേരിയാക്കി. പിന്നെ അതിലേക്ക് ചമ്മന്തി ഇട്ട കുണുക്കൻ ചോറ് കൊണ്ടുപോകണമെങ്കിൽ ചമ്മന്തി നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചമ്മന്തിയാക്കി. പിന്നെ ഓരോ കോഴിമുട്ട പുഴുങ്ങിയതും ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ പിന്നെ നമ്മളെ മാമ്പഴ പുളിശ്ശേരി ഇതും കൂടി ആയപ്പോൾ അവരെ ഉച്ചത്തേക്ക് ലഞ്ചിന് അടിപൊളിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. കൊടുത്തേക്കുമ്പോൾ എനിക്ക് അവർക്ക് നല്ല വയറ് നിറയെ സാധനങ്ങൾ കൊടുത്തേക്കണം. പിന്നെ നമ്മൾ കൂവ കുറുക്കിയത് കുറേശ്ശെ നമ്മളവരെ സ്നാക്സ് ബോക്സിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ ഒഴിച്ച് കൊടുത്തുള്ളൂ, ഞാൻ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ നഗേറ്റ്സ് ഒരു നാലേശാണ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഓരോ തുള്ളി ഓരോ തുള്ളി സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഹെൽത്തിന് നല്ലതാണോ വെച്ചാൽ എല്ലാ ഹെൽത്തിന് നല്ലതായിട്ട് നോക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കാനേ പറ്റുള്ളൂ. ഇന്നത്തെ ജനറേഷനല്ലേ, അപ്പോൾ കഴിക്കണതൊക്കെ ദോഷം തന്നെയാണ്. ഇപ്പോൾ പച്ചക്കറി ആയാലും മീനായാലും ഇറച്ചിയായാലും എല്ലാം ദോഷം തന്നെയാണ്, ഒന്നും അരി അടക്കം. അപ്പോൾ നമുക്ക് കാരണം ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ അതിനോട് സ എന്നാക്കല്ല, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മളിതേ നമ്മുടെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് അപ്പോൾ ഞാൻ ഓരോ ടീസ്പൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ ഇതേ രണ്ടാളിലും ബാഗിലേക്ക് ഫുഡിൻ്റെ ബാഗിലേക്ക് വെള്ളവും ബാത്റൂം സ്നാക്സും കാര്യങ്ങളൊക്കെ ആക്കി. രാവിലത്തെ ആ ഒരു അതിൻ്റെ ഉള്ളിൽ എല്ലാം ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനം കേട്ടോ. അതുവരെ ഒരു വെപ്രാളം തന്നെയാണ് കേട്ടോ. എല്ലാം ഉണ്ടാക്കി വെക്കണ ഇവിടെ കുണിക്കുമോളിലെയാണ് ബഹളം കേൾക്കണത്. ട്യൂഷൻ കഴിഞ്ഞിട്ട് അവരെ കൊണ്ടുവരാൻ പോയിട്ട് വണ്ടിയിൽ ഇരുന്നിട്ടാട്ടോ എഡിറ്റ് ചെയ്യണത്. പിന്നെ അവർക്ക് രാവിലെ കേക്ക് വേണ്ടിയിട്ട് രണ്ട് കഷ്ണം രണ്ടേ രണ്ട് കഷ്ണം പുട്ടുണ്ടാക്കിയിട്ട് ആയിരിക്കണം തന്നെ. അതിലൊരു കഷ്ണം ഞാൻ പൊടിച്ചു, അതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. എനിക്കറിയാം ഒരു കഷ്ണം അവിടെ ചിലവാവുള്ളൂ എന്ന്. പിന്നെ കുളിക്കുമ്പോൾ കോഴിമുട്ടയൊക്കെ കഴിച്ചു കേട്ടോ.
പിന്നെ നെഗേഴ്സ് വറുത്തതിൻ്റെ ബാക്കിയും അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോഴും എല്ലാം കഴിച്ച് പോണ ദിവസങ്ങളിൽ ഇന്നൊന്ന് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ സ്കൂളിലൊക്കെ ഉണ്ടാക്കി വന്നതിൻ്റെ ശേഷമുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മുടെ വീട് ക്ലീനിങ് ആണ് കേട്ടോ. വീട് ഫുള്ളും ക്ലീനിങ് ആയിരുന്നു. വീട് ക്ലീനിങ് ചെയ്യാത്ത മെയിൻ കാരണം നമ്മുടെ കുണിക്കുമോളാണ് കേട്ടോ. അത് ഞാൻ പറയണില്ല, കുണിക്കുമോള് കാരണം ഇന്ന് വീട് ക്ലീനിങ് നടന്നു. അങ്ങനെ ഞാൻ സാമി റൂം ഏറ്റെടുത്തു. അതിനായിട്ട് ഇതാ ടി വിയുടെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഇരുന്ന് തുടയ്ക്കാട്ടോ. നമ്മൾ എത്ര വീട് ക്ലീനാക്കി ഇട്ടാലും എങ്ങനെയൊക്കെ ക്ലീനാക്കി ഇട്ടാലും നമ്മൾ കണ്ണ് എത്താത്തോടത്ത് ഒരുപാട് പൊടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. നമ്മുടെ വീട് കുഞ്ഞിതായിട്ടോ വലുതായിട്ടോ ഒക്കെ ആയിട്ടും പലരും വീടുണ്ടാവും. പക്ഷെ നമ്മളത് നോക്കണ കാര്യത്തിൽ ഒരു അല്ലേ, ഞങ്ങൾക്ക് എപ്പോഴും വീട് നീറ്റായിട്ട് കിടക്കണം. അത് എൻ്റെ അനുവേൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. വീട് എപ്പോഴും ഇങ്ങനെ ക്ലീനും ക്ലീനായിട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുമ്പോഴേക്കും ഒരു പൂതി നമ്മുടെ പണ്ടത്തെ കുറച്ച് പാട്ടുകൾ കേട്ടിട്ട് വീട് ക്ലീനിങ് ചെയ്താലോ. അപ്പോൾ നമ്മുടെ കുണുക്കമ്മാൻ്റെ കാറൊക്കെ തുടച്ച് വയ്ക്കാട്ടോ. എന്നിട്ട് അവന് ഇപ്പം അടുത്ത ഒരു കുറച്ച് കുഞ്ഞു കുഞ്ഞു കാറ് മേടിച്ചിട്ടുണ്ട്. അതൊന്നും എൻ്റെ കാണാനില്ല. ഞാൻ കുറേ തപ്പി, പക്ഷെ അതൊന്നും കണ്ടില്ല. ഇത് നമ്മുടെ ചേച്ചി കുണുക്കന് മാർക്ക് കിട്ടിയപ്പോൾ ഫുൾ മാർക്ക് കിട്ടിയപ്പോൾ വാങ്ങി മാർക്ക് എടുത്ത് വാങ്ങി തന്ന കാറല്ലേ ആ കാറാട്ടോ.
ഉണ്ട് ഇവിടെ.
ആ കാറ് ഞങ്ങൾ തൊട്ടിട്ടില്ല. അത് അതിൻ്റെ ഉള്ളിൽ സോക്കേസിൽ ഭംഗിക്ക് ഇരിക്കാട്ടോ. ഇനി അത്ര വിലയുള്ള കാറൊന്നും നമുക്ക് മേടിക്കാൻ പറ്റില്ല. ഞങ്ങളാകെ മേടിച്ചു കൊടുക്കുന്ന നൂറിൻ്റെ ഇരുന്നൂറിൻ്റെ കാറാണ്. അങ്ങനെ ഇത് ഷെബി മേടിച്ചു കൊടുത്തല്ലേ ബുള്ളറ്റ് അല്ലേ?
ബുള്ളറ്റ്, ആ ബുള്ളറ്റ്.
ആ ഷെബി ബുള്ളറ്റ് എടുക്കാൻ പോയപ്പോൾ കുണുക്കിന് ചെറിയൊരു ബുള്ളറ്റ് ഷെബി മേടിച്ചു കൊടുത്തിട്ടാ അത്. അപ്പോൾ കുറേ നാളെ അച്ഛനും അമ്മയും മുകളിലിരിക്കണം, താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത് കാണാനില്ല. അപ്പോൾ ഇന്ന് പൊടിയൊക്കെ തട്ടണതിനൊപ്പം എൻ്റെ അച്ഛനും അമ്മയുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ കുറേ നാളെ അവർക്കൊക്കെ ഒരു ഉമ്മ കൊടുത്തിട്ടില്ലേ. അപ്പോൾ അവർ വീഡിയോ കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. ഈ ഒരു ഫോട്ടോ ഉള്ളൂ നമ്മുടെ കയ്യിൽ അവരുടെ പറഞ്ഞിട്ട്. അങ്ങനെ ഉമ്മ കൊടുക്കുമ്പോൾ അതിനായിട്ട് എന്നോട് ചോദിച്ചായിരുന്നു, അമ്മയ്ക്ക് മാത്രം ഉമ്മയുള്ളൂ എന്ന് വെച്ചിട്ട് അതിനായിട്ട് അമ്മേനെ ഉമ്മയ്ക്കണത് കണ്ടുള്ളൂ. അപ്പം ഞാൻ ഈ അച്ഛനാണ് എൻ്റെ ഫേവറേറ്റ്, അച്ഛനാദ്യം കൊടുത്തു എന്ന് പറഞ്ഞ് അച്ഛമ്മോളായിരുന്നു.
ഈ എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ഫ്രെയിം ആർക്കെങ്കിലൊക്കെ എൻ്റെ അച്ഛനോട് സ്നേഹം ഉണ്ടെങ്കിൽ ഫ്രെയിം.
ഏ ആ ഫ്രെയിം ചെയ്യാൻ കൊടുക്കണം, അങ്ങനെയല്ല കേട്ടോ, ഫ്രെയിം ചെയ്യണമെന്ന് വെച്ചിട്ട്. പക്ഷെ അത് അച്ഛൻ്റെ നല്ലൊരു ഫോട്ടോ എനിക്ക് നോക്കി തപ്പിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ഫോട്ടോ ഇട്ട് നമ്മൾ ഫ്രെയിം ചെയ്യാൻ കൊടുക്കും. അങ്ങനെ ദേ ഞാൻ ആ വാഷിംഗ് ഏരിയ തുടയ്ക്കുമ്പോഴേക്കും അതിനായിട്ട് ഫാൻ തുടച്ചു. അങ്ങനെ ഞാൻ വാഷിംഗ് ഏരിയ ഈ ഇതുവരെ ഈ ചെടി മേടിച്ചെന്തോ ഷെബിയെ തോന്നുന്നു അല്ലേ? അതെ. ആ ഞങ്ങളിങ്ങനെ കാശ് കൊടുത്ത് മേടിക്കൊന്നുമില്ല.
അതെ,
ഞങ്ങൾക്കിങ്ങനെ കാശ് കൊടുത്ത് മേടിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ടെൻഷനാണ്. അതിന് ആയിരം രൂപ എടുത്തിട്ടുണ്ട് തോന്നുന്നു അന്ന് ഷെബി പറഞ്ഞു വിലയുണ്ടെന്ന് പറഞ്ഞു.
വില ഉണ്ട്, വില വില.
ഷെബി നല്ല തൃശ്ശൂർ പോയി വരുമ്പോൾ മേടിച്ചു കൊടുത്തു നന്ദാട്ട് വീട് പണി സമയത്ത്. ഞങ്ങളാണെങ്കിൽ നൂറിൻ്റെ ഇരുന്നൂറിൻ്റെ മാത്രം നോക്കിയിട്ട് നടക്കണ ആളാണ്, ഞാനായാലും അനിയേട്ടനായാലും. അങ്ങനെ വാഷിങ്. പക്ഷെ അതിരിക്കണ ആ വാഷിങ് ഏരിയ നല്ല ഭംഗിയല്ലേ, നല്ല രസമായിട്ടായാലേ.
ഉം. ആ, എല്ലാ
കറക്റ്റ് കറക്റ്റ് ചെടി ഇരിക്കണ പോലെയല്ലേ അതിൻ്റെ ഭംഗി.
നല്ല ഒറിജിനൽ ചെടി മേടിക്കുന്ന ആഗ്രഹമൊക്കെ ഉണ്ട്.
ആഗ്രഹമുണ്ട് അവിടെ ഇരുന്നോ ആഗ്രഹിക്കുന്നുള്ളൂ. ഭയങ്കര വില. ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നോക്കും, പക്ഷെ ഭയങ്കര വില, മേടിക്കാൻ പറ്റില്ല. കുഞ്ഞു ചെടിക്കിടക്കുന്ന നാനൂറ് അഞ്ഞൂറ് രൂപ. പിന്നെ അങ്ങനത്തെ മേടിച്ചിട്ട് പിന്നെ ഉണക്കി കളയണം. അത് അവിടെ ഇരുന്ന് ഉണങ്ങിക്കോട്ടെ, ഞങ്ങൾ മേടിക്കണില്ലെന്ന് വിചാരിച്ചു.
എന്നോട് കുഞ്ഞു ചെടിക്ക് നല്ല വില, വലിയ ചെടിക്ക്
അങ്ങനെ അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ഡൈനിങ് ടേബിൾ തുടയ്ക്കാന്നുള്ളത്. അത് നല്ലൊരു ചടങ്ങാട്ടോ. എന്താ വെച്ചാൽ ഈ ഉണ്ണോളൊക്കെ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ ഇരിക്കണ്ടോ. ഇപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കൽ അവിടെ നിന്ന് മാറ്റി ഞങ്ങൾ ബാക്കിലേക്ക് ആക്കിയില്ല കേട്ടോ.
ആ ആക്കായി വരുമ്പോ ഇവിടെ കഴിക്കുന്നു.
ആരെങ്കിലും വരുമ്പോൾ ഇവിടെ കഴിക്കാതിരിക്കാന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇത് കൊണ്ടുപോയിക്കലും കൊണ്ടുവരലും നല്ലൊരു ചടങ്ങ്. പിന്നെ നീ നമ്മുടെ റൂമിലത്തെ അലമാര ഇട്ടാന്ന് വെച്ചാൽ ഈ കുണുക്കൻ്റെയും
ഉമ്മ
അവന്മാരൊക്കെ ഞാൻ തുടച്ചല്ലോ.
കുണുക്കിയുടെയും അതിനായിട്ട് തുടച്ചിട്ടുണ്ടെന്നാ ഞാൻ വിചാരിച്ചു ഇവരെ കൈപ്പാടൊന്നും കാണാനില്ലല്ലോ എന്ന്.
ആ അതൊക്കെ ഞാൻ തുടച്ചെത്തു.
അതല്ലേ, എനിക്കറിയില്ല ഏട്ടാ, കണ്ടില്ലേ ഞാൻ സത്യം ആ ലിക്വിഡ് എപ്പോഴാ കൊണ്ടുവരാനായിട്ട് ഞാൻ കണ്ടില്ലല്ലോ എൻ്റെ അടുത്തുണ്ട് ഇത്.
നമ്മള് പണിയെടുത്തൊന്നും കണ്ടില്ലേ? നമുക്ക് ലിക്കടൊന്നും വേണ്ട, നമ്മളെ അതാണ് തപ്പ നന്നായി.
ആ നീറ്റാണെങ്കിൽ ലിക്വിഡ് കൊണ്ട് തുടക്കണ. പിന്നെ കുണിക്ക് കുണിക്ക് കാരണം ഞങ്ങൾ കിടക്കൊക്കെ ഒന്ന് വെയിലത്തിട്ട്
ന്യൂസ് പേപ്പർ ഉണ്ണി
ആ ഞാൻ പറഞ്ഞ ടൂട്ടു
വേണ്ട ടൂ അല്ലടാ വണ്ണടാ.
ടൂറ്റൊന്നല്ല പോടവൻ എന്തൊട്ടാണ്.
അങ്ങനെ അത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് രാവിലെ രാവിലെ ഒന്നും കഴിക്കാത്ത കാരണം ഞാൻ എനിക്ക് എന്നോട് വിശന്നു കേട്ടോ.
ടൂട്ടു പറഞ്ഞാല് മൂത്തറം.
അപ്പം കുണുക്കന് കുണിക്കൊക്കെ ഉണ്ടാക്കിയ പുട്ടിലൊരു കഷ്ണം പുട്ടതിൽ അവിടെ ഇരുന്നിരുന്നില്ലേ, അതിൽ കുറച്ച് ചെറുപയർ കറിയും കുറച്ച് നാരങ്ങച്ചാറും ഇട്ടിട്ട് ആ ടീസ്പൂൺ ഒന്ന് ഇളക്കി. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും കഴിക്കട്ടാ. ഞങ്ങൾ അടുക്കളയിൽ നിന്ന് രണ്ട് മൂന്ന് വായ കഴിച്ചിട്ട് പിന്നെ ഇവിടെ വന്നിരുന്ന് കഴിക്കണതാട്ടാ. അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഞാൻ മാത്രമാണോ കഴിക്കണത്, എന്നെ കണ്ട എന്നെ കൊടുത്താന്ന് ഇല്ല ഇല്ല. അതിനായിട്ട് മൂന്നാല് വായ കഴിച്ചു. അവസാനത്തിട്ട് പറഞ്ഞു നീ കഴിച്ചോ എന്ന് പറഞ്ഞു കേട്ടാ. അങ്ങനെ ലാസ്റ്റത്തെ രണ്ട് മൂന്ന് വായ ഉണ്ടായിരുന്നു, ഞാൻ കഴിച്ചു. എനിക്കിഷ്ടമുള്ള നല്ല നല്ല പാട്ടുകൾ കേട്ടിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കട്ടെ. പാട്ടുകളെന്ന് പറഞ്ഞാൽ പണ്ടത്തെ പാട്ടുകൾ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ പണ്ടത്തെ കാലഘട്ടത്തിലേക്ക് നമ്മളറിയാണ്ട് എത്തിപ്പോട്ടാ. അങ്ങനെ ഭയങ്കര ആയിട്ട് ആസ്വദിച്ചിരുന്ന് പാട്ടുകൾ കേൾക്കട്ടാ. അങ്ങനെ പാട്ട് കേട്ടോണ്ടിരിക്കുമ്പോൾ ഏതാണെന്നറിയോ പാട്ട്? മാളൂട്ടി സിനിമയിലെ പാട്ട്. മാളൂട്ടി പണ്ടത്തെ ഗൾഫുകാരെ ഭാര്യമാർക്കൊരു വികാരമുള്ള സിനിമയായിരുന്നു തോന്നുന്നു അല്ലേ? അല്ല, അതൊരു കാലഘട്ടം. ഞാനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് കണ്ടായിരുന്ന സിനിമയാണ് മാളൂട്ടിയിട്ട്. വേറെ ഒന്നല്ല, നമ്മൾ ഗൾഫുകാരൻ്റെ ഭാര്യയാകുമ്പോൾ നമുക്കത് കാണുമ്പോൾ അപ്പോൾ അതിനെ പറ്റി സംസാരിച്ചിട്ട് ഞങ്ങളിത് കഴിക്കണം കേട്ടോ. അണ്ടിപ്പരിപ്പും ഈത്തപ്പഴം എടുത്തോണ്ട് കഴിക്കട്ടാ.
ശബ്ദമുണ്ടാക്കല്ലേ
വിശപ്പ് മാറാണ്ടായപ്പോൾ നാല് ഈത്തപ്പ നാലഞ്ച് ഈത്തപ്പഴം രണ്ട് മൂന്നാല് അണ്ടിപ്പരിപ്പൊക്കെ എടുത്തോണ്ട് രണ്ടാളും കൂടി കഴിക്കുക. അപ്പം എന്നായിട്ട് എന്നോട് ചോദിക്കണേ, ഉണ്ണി ഈ സിനിമ കല്യാണം കഴിഞ്ഞേക്കാൾ മുന്നേ കണ്ടിട്ടുണ്ടോ ഇതാണ് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഏയ് കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കൺ അപ്പോഴാ പിന്നെ എനിക്ക് മനസ്സിലായി കല്യാണം കഴിഞ്ഞേക്കാൾ മുന്നേ കണ്ടുണ്ടോ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ അതില്ല, കല്യാണം കഴിഞ്ഞ കല്യാണം കഴിഞ്ഞ മുന്നേ കണ്ടിട്ടുണ്ട്.
അല്ലേ?
ആ ടി വിയിൽ ദൂരദർശനിലെ സിനിമ വന്നിട്ടില്ലേ, പിന്നെ കാണാണ്ടിരിക്കാൻ പറ്റുമോ? ആ സിനിമ ദൂരദർശൻകാരുണ്ടോ നമുക്ക് കാണാനല്ലേ.
വേണം തീർച്ചയായും.
അപ്പം പിന്നെ കണ്ടില്ലെങ്കിൽ അത് ദൂരദർശനെ നമ്മൾ അപമാനിക്കുന്നതിൻ്റെ തുല്യല്ലേ.
ഞാൻ ഓഫ് ചെയ്ത് എ സി ഓഫ് ചെയ്ത് എനിക്ക് വിഷമായി.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ സംസാരിച്ചതിന് ശേഷം ഇനി അടുത്ത പരിപാടി കിടക്ക വിരിച്ചിടുക എന്നുള്ളതാണ് അടുത്ത ഡ്യൂട്ടി. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി തന്നെ സഹകരിച്ച് കിടക്കയൊക്കെ വിരിച്ചിട്ട് നമ്മുടെ റൂമിലെ കിടക്ക വിരി മാറ്റണ ദിവസം ഒരു പ്രത്യേക രസമല്ലേ. കിടക്ക വിരി മാറ്റിയിട്ട് അവിടെ കിടക്കുമ്പോൾ നല്ല സുഖമാണ്.
അതേ ഇപ്പൊ ഞാനിപ്പോ ആഴ്ചയിൽ മൂന്ന് ദിവസം നാല് ദിവസം മാറും.
ആഴ്ചയിൽ മൂന്ന് നാല് ദിവസം എന്നിട്ട് മാറ്റും, അല്ലെങ്കിൽ മാറ്റിക്ക് കൊടുക്കണ കുടിക്ക്.
അവര് ഇങ്ങനെ മാറി മാറി ആത്മാർത്ഥ.
ഒന്ന് ആത്മാർത്ഥത കൂടിയിട്ട് അന്വേഷണം ആത്മാർത്ഥത രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്ത് കഴുകും. അത് പോരെ.
ഇന്ന് ചക്കമ്മയാന്നു കടക്ക കൊളാക്കിയത് സിമി ബോൾ.
ഒരാഴ്ച മുന്നാരായിരുന്നു.
ഇന്ന് ചക്കമ്മ
അങ്ങനെ വിരിയൊക്കെ വിരിച്ച് ആ കിടക്കി ഇങ്ങോട്ട് കത്തിച്ച് കളയാനേ ഭാഗമുള്ളൂ. ആ രൂപത്തിന് ഒരു ആകളും ബഹളും കൂടി മത്സരിക്കുന്നുണ്ട്. ഇല്ലാത്തൊരു സ്വഭാവം. ഇപ്പൊ ആ മലയ്ക്ക് പോയി അവിടെ നിന്നാണ് വന്നതല്ലേ?
ഉം, എന്താണാവോ.
എന്താണ് ഉണ്ടായിരുന്നോ മലയ്ക്ക് പോകുമ്പോ എവിടെയോ കിടന്നിട്ട് ഇതുപോലെ മൂത്രം പോയിന്നുണ്ട് ശബരിമലയിൽ വെച്ചിട്ടല്ലേ?
ഉം.
അപ്പോൾ അത് ആ അങ്ങനെ നമ്മൾ അടുത്ത പരിപാടി വെച്ചാൽ അന്വേട്ട അകമ്പരൊക്കെ അടിച്ചു വിട്ടിട്ടെന്നു കേട്ടോ.
ചക്കമ്മടെ
അകമ്പരൊക്കെ അന്വേട്ട അടിച്ചു വിട്ടെന്നു. സിറ്റ് ഔട്ടിൻ്റെ ഇതൊക്കെ തുടക്കലും കാര്യങ്ങളൊക്കെ അതൊക്കെ അന്വേട്ടം ചെയ്തു. പിന്നെ ഈ ഹാളും വീട് അടി തുടക്കൽ ഞാൻ അടിച്ചു പോലെ അന്വേട്ടനായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സഹകരിച്ചെന്ന് വെച്ചാൽ അന്വേട്ടൻ തുടയ്ക്കാറ്. പക്ഷെ അന്വേട്ടൻ തുടക്കണമെങ്കിൽ രണ്ട് മണിക്കൂർ തൊടാ. ഞാൻ നല്ല ശടപടാ എൻ്റെ തുട കഴിയില്ലേ?
തന്നെ ഉണ്ണി പെട്ടെന്ന് സ്പീഡാണ്.
ആ എൻ്റെ തുടക്കൽ പെട്ടെന്ന്. പക്ഷെ എൻ്റെ അങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതാ അടുത്ത പാട്ട്. ഓ നമ്മൾ അയാൾക്ക് അത് ചെയ്തു വേണം. അത് അടുത്ത ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സോങ് കേട്ടോ ലാലേട്ടൻ്റെ.
ലാലേട്ടൻ.
അപ്പോൾ അത് കേട്ടുകൊണ്ട് നമ്മൾ അടക്കള ക്ലീനിങ്ങിന് കയറി കേട്ടോ. അടക്കള ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തിടാന്നല്ലാണ്ട് ഇതിനുള്ളിൽ ഫുഡ് വെച്ച് കഴിക്കണത് കുറവാണ്. വെച്ച് തുടങ്ങണമെന്നൊക്കെ വിചാരിക്കും. പിന്നെ രാവിലത്തെ വെപ്പും കൂടിയൊക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, പിന്നെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കാനുണ്ടാവില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ പേടി അത് നമ്മളും കഴിച്ച് കഴിഞ്ഞാൽ വല്ല അസുഖം വരുമോ, വല്ല തടി കൂടുമോ, തടി കുറഞ്ഞത് കൂടുമോ, ഒരു രണ്ട് മൂന്ന് കിലോ കൂടണമെന്ന് വെച്ചാൽ അതൊന്നും ക്ഷീണം മാറി ഇപ്പം.
ഉം.
പിന്നെ ഇനി ഫുഡ് കഴിക്കണില്ല, ഡയറ്റിങ്ങും കാര്യങ്ങളായില്ലേ വെച്ചാൽ അപ്പം നമ്മൾ മാറി നമ്മുടെ ലിവറിൻ്റെ അസുഖം കുറച്ചൊന്ന് ഒതുങ്ങി കിട്ടിയിട്ടുള്ള ടൈമാണ്. അതിനി കൂടാൻ അധികം സമയമൊന്നും വേണ്ടേ. അപ്പോൾ അത് കാരണം നമ്മൾ ഫുഡൊക്കെ ആയാലും നിയന്ത്രിച്ചിട്ട് കഴിക്കണം. എന്നാലും ഈ അടുക്കളയിൽ ഇനി പണി തുടങ്ങണം അല്ലേ ചേട്ടാ?
എന്തെങ്കിലുമൊക്കെ പണി തുടങ്ങും.
എന്തെങ്കിലും ചെറിയ ചെറിയ പരിപാടികളൊക്കെ തുടങ്ങണമെന്ന് വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റാവും, എല്ലാം സാവധാനം സെറ്റാവും. ഇനി ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ തുടച്ച്, ഗ്യാസ് അടുപ്പ് ഞാൻ കൂടുതലും ഈ ഗ്ലാസ് ക്ലീനറിനോണ്ട് തുടക്കട്ടെ. ഗ്യാസ് അടുപ്പ് മാത്രമല്ല ഗ്രാനൈറ്റൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ വൈറ്റുമ്പോൾ വല്ല ചെളിയോ വല്ല പോവാത്ത അഴുക്കുണ്ടെങ്കിൽ കറക്റ്റാണ് തുടയ്ക്കുമ്പോൾ തുടയ്ക്കുമ്പോൾ അങ്ങനെ ക്ലീനായിട്ട് നല്ല വൈറ്റായിട്ട് കിട്ടും കേട്ടോ. ഞാൻ കൂടുതൽ അങ്ങനെ കഴുകി തുടയ്ക്കാൻ പാടുമില്ലെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ അങ്ങനെയാണ് തുടയ്ക്കാറ് കേട്ടോ. അങ്ങനെ വീട്ടിലെ സേവനവാരമൊക്കെ കഴിഞ്ഞു അല്ലേ ചേട്ടാ? ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ ചൂടുള്ള വെച്ച് കുഴപ്പമില്ല, ഞങ്ങൾ ചൂടുവെള്ളമൊക്കെ വെച്ച് കുളിച്ചു.
ലൈറ്റ് ലൈറ്റ് കെടുത്തില്ല.
ഒന്നും കൂടി കുളിച്ചു. രണ്ടാമത്തെ കുളി മൂന്ന് മണിയായിട്ടാ. പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഫുഡ് കഴിക്കാൻ നേരം കിട്ടിയില്ല അല്ലേ? അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഉണ്ണോളേനെ കൊണ്ടാക്കി വന്നിട്ട് എന്ന് വിചാരിക്കണു.
ഫുഡ് കഴിക്കാം.
അപ്പം ഞാനത് കുണുക്കിന് കുണിക്കിക്കല്ല ചോറ് ഉപ്പേരിയും തൈരൊക്കെ കുടിച്ച് പിടിച്ചിട്ട് പോകണ്ട കേട്ടാ. പോവാം.
വാ.
ഗേറ്റ് തുറക്കട്ടെ, അതെൻ്റെ ഡ്യൂട്ടിയാണ്. ഗേറ്റ് അടയ്ക്കണം അല്ലേ?
അടച്ചില്ലെങ്കിൽ വല്യ
ഇതേ ഞങ്ങളുടെ വീടിൻ്റെ ഒരു സേവനവാരം കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. കാലത്ത് ഉണ്ണോട് സ്കൂളിൽ പോയപ്പോൾ തുടങ്ങിയതാ. പിന്നെ ഇതേ അവർ സ്കൂൾ വിട്ട് എന്നോട് കൂടിയിട്ടാണ് ഞങ്ങൾ പണികളൊക്കെ കഴിഞ്ഞ് അവർ ട്യൂഷൻ എടുക്കാൻ പോയിട്ട് സ്കൂളിൽ നിന്ന് ട്യൂഷൻ ഉണ്ടാക്കാൻ പോയപ്പോഴാണ് കാ കുണിക്കുമ്പോൾക്ക് ബാത്റൂമിൽ പോകണം. അപ്പം പിന്നെ അവരെ കൊടുന്ന് ഭക്ഷണം കൊടുത്തു, കുളിപ്പിച്ചു, എന്നിട്ട് പിന്നെ ട്യൂഷൻ ഉണ്ടാക്കിട്ടാ. എന്നിട്ട് എന്തായി നമ്മുടെ വീട്? നമ്മുടെ വീട് എന്തായി?
അടിപൊളി. ഞാനും ഞാൻ യൂണിഫോം എടുക്കാൻ
ഈ തുണി കാണണ്ട, ഇത് രണ്ടാം ട്രിപ്പ് കൊണ്ടിട്ട് ആദ്യത്തെ ഇവിടെ ഉണ്ടായതൊക്കെ മടക്കി വെച്ചു. ഇത് വീട് ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം മുകളിൽ നിന്ന് ഉണക്കി തുണി കൊണ്ടിട്ടതാട്ടാ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഒരു കുഞ്ഞു വീട്. അങ്ങനെ വലുതിലോ കുഞ്ഞിതിലോ അല്ല കാര്യം, ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ നമ്മൾ ഹാപ്പിയായി ജീവിക്കണു എന്നുള്ളതിലാണ് കാര്യം. ചിലപ്പോൾ വലിയ കൊട്ടാരം പോലെ ഒരു വീട്ടാണ്, ഹാപ്പിനെസ് ഇല്ലെങ്കിൽ കഴിഞ്ഞില്ലേ. അപ്പോൾ ഇതേ റൂമൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ കുഞ്ഞൻ നാളെ വരും. റൂമൊക്കെ ക്ലീനാക്കി നമ്മുടെ കാർത്തുമ്മയുടെ ബാഗാണ് തൂങ്ങി കിടക്കുന്നത്, കാർത്തുമ്മയുടെ ഡ്രസ്സുള്ള കവറും. അങ്ങനെ ദേ ഇനി ആ റൂമിൽ കുറച്ച് തുണി കൂടി മടക്കി വെക്കാണ്ട് ആ റൂമിൽ. അതുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞ് ഏകദേശം പണികൾ. ഞാൻ ലൈറ്റൊക്കെ ഇങ്ങനെ ഓഫ് ചെയ്ത് വെച്ചാട്ടാ, അതൊന്നുമല്ല. അങ്ങനെ അതാ ഞങ്ങളുടെ റൂമ്. അപ്പോൾ ദേ ഉണ്ണോട് വന്നിട്ട് ക്രീമൊക്കെ ഇട്ട് പൊട്ടിച്ച് ചീർപ്പൊക്കെ ഇട്ടിട്ട് പോയിട്ടാണ്. ഉണ്ണോട് വന്ന് പോയി കഴിഞ്ഞ് പിന്നെ വീട് ഇതാക്കി കൊതു കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഏകദേശം നമ്മൾ ഈ റൂമിൻ്റെ പരിപാടി കഴിഞ്ഞു. വാതിലടച്ചിടാം.
അമ്മോ, ഞാൻ യൂണിഫോം.
എന്താ ഏട്ടാ യൂണിഫോം, നാളേക്കുള്ള യൂണിഫോം എടുത്തിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ദേ കണ്ട ക്ലീൻ ക്ലീൻ ആയിട്ടുണ്ട്. കണ്ട നമ്മുടെ വാഷിങ് ഏരിയ ഒക്കെ ദേ സെറ്റാക്കി കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടാ. പിന്നെ നമ്മുടെ കിച്ചൺ, അപ്പം അതും ക്ലീനായിട്ട് ആ പണിയും കഴിഞ്ഞു കേട്ടാ. അടുക്കളയൊക്കെ സെറ്റാണ്. പിന്നെ ഇത് ഇവിടെയൊക്കെ ക്ലീൻ അല്ലേ, ഇവിടെയൊക്കെ ക്ലീൻ തന്നെയാണ് കേട്ടോ എപ്പോഴും. ഇവിടെ നോക്കണം. പിന്നെ ഇവിടെ പാത്രം ഏകദേശം എല്ലാ സാധനവും ഇവിടെ കൊണ്ടുവയ്ക്കുന്നതിനും ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ഇനി കുറച്ച് പാത്രം കൂടി തൊട്ടിയിലുണ്ട് കേട്ടോ. അവർ വന്ന് സ്കൂളിട്ട് വന്ന് കൊടുത്ത പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതടച്ചിട്ടല്ലേ കൊതു കയറും, ചൂടായാലും കൊതു കയറും. ഇതടച്ചിടണം. ഹലോ ചേട്ടാ, ഞാൻ വീട്ടിൽ എഡിറ്റ് ചെയ്യാൻ പോട്ടെ.
ഓക്കെ.
ചേട്ടാ, ചേട്ടോയ്, ചേട്ടാ, ചേട്ടാ,
ഓ അള്ള വേണ ചേച്ചി. എന്ത് ചേട്ടാ? എന്ത് ചേട്ടാ?
അനുവാന്ന് വിളിച്ചല്ല, അനു
അന്യ അന്യേട്ടാ അന്യേട്ടാന്ന് വിളിക്ക്.
അനിയേട്ടാന്ന് ഞാൻ വിളിക്കാറില്ലേ, ഞാൻ അനുവേട്ടാന്ന് വിളിക്കാറ്.
അനുവേട്ടാന്ന് വിളിക്ക്.
അനുവേട്ടാന്ന് വിളിക്കാം.
വെള്ളം വേണ്ടേ?
മതി, പോയല്ല.
വാ.
ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാ, ഉച്ച കഴിഞ്ഞിട്ടുള്ള കുളി കഴിഞ്ഞു. കണ്ട, തല കുളിച്ച് ഞാൻ. എന്നെ തല കുളിച്ചില്ല.
തല കുളിച്ചാ?
ആ, തല കുളിച്ചു.
ഞാൻ ഒരു നേരം തല കുളിച്ചിട്ടുണ്ട്, രണ്ട് നേരം തല കുളിച്ചാ.
ആർഭാടെ അഹങ്കാരം എന്ന് പറയും. പക്ഷെ ഞാൻ തല കുളിച്ചു, എനിക്ക് അങ്ങനെ കുഴപ്പമില്ല. ഞാൻ വാതിലടിച്ചിട്ട് ഇനി ഉന്നോട് ട്യൂഷൻ കഴിഞ്ഞാൽ ഞങ്ങൾ മാത്രമുള്ളൂ കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യും, എൻ്റെ ഇടയിൽ ഇങ്ങനെ ടി വി വയ്ക്കും. ടി വി കുറച്ച് നേരം കാണും. ആ ലൈറ്റ് ഓഫ് ചെയ്തു, ഒക്കെ ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്യാം. കണ്ട, ഞങ്ങൾ തൊണ്ണൂറുകളിലെ പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ മൈൻഡൊക്കെ സെറ്റൊക്കെ.
മൈൻഡ് റിലാക്സ് അല്ലേ?
കണ്ട കണ്ട കണ്ട
ഫാനുണ്ട? ഫാൻ വേണ്ട അല്ലേ?
ഫേട്ടോ ഡബ് ചെയ്യുമ്പോൾ മാത്രം ഫാൻ ഓഫ് ചെയ്യണ്ട.
ഫാറ്റ് ഡബ് ചെയ്യണ്ടേ?
ഡബ് എത്ര നേരം ഉണ്ടെന്ന് അറിയോ? എഡിറ്റിംഗ് ഒന്നും ആയിട്ടില്ല, തുടങ്ങണല്ലോ. അപ്പോട്ടെ, bye Bye.
Okay, bye.